നല്ല ഞങ്ങൾ മാച്ചാക്കിട്ടാണ് ഗൈസ്.
കിട്ടിയോ?
Hello guys, welcome back. അങ്ങനെ ഞാൻ കുറച്ച് ദിവസത്തിന് ശേഷം പിന്നെ എത്തിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്, വയനാട്ടിലെ ഓരോ കാര്യങ്ങളും നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അത് കാരണം തന്നെ എനിക്ക് വീഡിയോ ഇടാനൊന്നും ഒരു ഉഷാറുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ അവരിങ്ങനെ ഇടങ്ങാറായി നിൽക്കുമ്പോൾ നമ്മൾ വീഡിയോ ഒന്നും ഇടണ നേരമല്ലല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചാനലിനെ നമ്മൾ നന്നായിട്ട് ബാധിക്കുന്നുണ്ട് നമ്മൾ വീഡിയോ ഇടാതിരുന്നാൽ. അപ്പോൾ എന്തായാലും നമുക്കിന്നൊരു കല്യാണമുണ്ട്, അപ്പോൾ ജസ്റ്റ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ജസ്റ്റ് ഷോർട്സ് മാത്രം ഇടാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ വീഡിയോ ഇങ്ങനെ റെഡിയാക്കിയപ്പോൾ ഉണ്ടായപ്പോൾ അങ്ങനെ ഞാൻ ലോങ് വീഡിയോ ആക്കി എടുത്തിട്ടോ. അങ്ങനെ നമ്മൾ കല്യാണ വീട്ടിലെത്തിട്ടോ. നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ ഒരു മണി ആയിക്കണ്. ഒരു മണിയായപ്പോൾ തന്നെ ചെക്കൻ വന്നിക്കണ് കേട്ടോ. അപ്പോൾ പെണ്ണിൻ്റെ എൻട്രിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഞാൻ ചെന്നപ്പോൾ തന്നെ ഞാൻ കണ്ടത്. അപ്പോൾ ഇതാരെ കല്യാണമെന്ന് ഞാൻ പറയാൻ വന്നത് എൻ്റെ അമ്മാൻ്റെ വീട്ടിലെ അയൽവാസിത്തെ കല്യാണമാണ്. അപ്പോൾ ഇവിടുന്ന് ഞാനും എൻ്റെ കാക്കിയും ഉമ്മയും അജിമോളും കൂടിയായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കണോടത്തേക്ക് ഞങ്ങൾ ചെന്നു. ഞങ്ങളെ കൂടെ ഞങ്ങൾ ഉമ്മാൻ്റെ അയൽവാസിത്തെ വേറൊരു താത്തയും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നാളും ഒരുമിച്ചാട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നത്. അപ്പോൾ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഇത് എന്ത് റൈസാണെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. അടിപൊളി റൈസ് ആയിരുന്നു കേട്ടോ. പിന്നെ നോർമൽ ബിരിയാണിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് എന്ത് റൈസാണെന്ന് അറിയണ ആൾക്കാരൊന്നും കമൻറ്റ് ചെയ്തോണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. ഇവരെ സർവീസ് അടിപൊളിയാട്ടോ. തങ്ങൾസ് ഈവൻറ്റ് പ്ലാനറാട്ടോ ഇത് ഫുള്ളായിട്ട് ഒരുക്കിയിരിക്കണത്. അടിപൊളിയായിരുന്നു കേട്ടോ. അവളെ സർവീസ് എടുത്ത് പറയാനുണ്ടായിരുന്നു കേട്ടോ. നമുക്കൊരു മടുപ്പൊന്നുമില്ലാതെ നമ്മൾ വീട്ടിലത്തെ ആൾക്കാരെ പോലെ തന്നെ നമ്മളെ കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ജിലേബി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു സാധനം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എനിക്കിത് ഉണ്ടാക്കണം എന്നുള്ളൊരു ത്വര വന്നിട്ടോ. കാരണം ഇത് അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കുറേ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് ഞാൻ കണ്ടുപിടിച്ചിരിക്കണു. അപ്പോൾ ഞാൻ എന്തായാലും അത് ഉണ്ടാക്കണ ഒരു വീഡിയോ വൈകാതെ തന്നെ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ പോപ്കോൺ വാങ്ങാൻ വേണ്ടിയിട്ട് അജിമോള് കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. പിന്നെ അതിലേറെ ഓൾക്ക് ത്വര ഉണ്ടായിരുന്നത് നമ്മളെ കോട്ടൺ ക്യാൻഡി വാങ്ങാനായിരുന്നു കേട്ടോ. അപ്പോൾ സാനു പോയിട്ട് ആദ്യം കോട്ടൺ ക്യാൻഡി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അജിമോളെ കണ്ടില്ല. അപ്പോൾ ഓനത് എടുത്ത് കഴിച്ചിരിക്കണം കേട്ടോ. അങ്ങനെ പിന്നെ അജിമോൾക്ക് വേണ്ടിയിട്ട് കോട്ടൺ ക്യാൻഡി ഉണ്ടാക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കി. പിന്നെ ഓളതൊക്കെ കഴിച്ച് പിന്നെ ഓളും മാമനും കൂടി റീൽസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയതായിരുന്നു. അപ്പോൾ ഫോട്ടോഷൂട്ടിന് വേണ്ടി നിന്ന് കൊടുക്കുകയാണ്.
കിട്ടിയോ? മോളെ യോ യോ ആട്ടിക്ക.
പെണ്ണിൻ്റെ റിലേറ്റീവ്സൊക്കെ അവിടെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അസിമോൾ നിന്നിട്ട് ഇങ്ങനെ കാണണം കേട്ടോ. ഓളെ ഓലെ ഛേ ഓലെ പ്രോഗ്രാമൊക്കെ കാണണം ഗൈസ്. അങ്ങനെ എൻ്റെ വീഡിയോയിൽ വന്ന ആരും ഞാൻ വെറുതെ വിട്ടിട്ടില്ല കേട്ടോ. അതിന് സനു ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അപ്പോൾ സനുവിനൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് അവിടെ ഇങ്ങനെ യോയോ ഒക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഈ ഒരു സാധനത്തിനെ ഞാൻ
ഞങ്ങൾ നല്ല ഞങ്ങൾ മാച്ചാക്കിയിട്ടാണ് ഗൈസ്.
എവിടെ പോയാലും ഒരു സ്റ്റേജും വെറുതെ വിടാത്ത എൻ്റെ കസിൻസിൻ്റെ ഡാൻസും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓല് ഫാമിലി ആയിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫാമിലി ആയിട്ട് ഫോട്ടോസും വീഡിയോസും എടുക്കാമെന്ന് വിചാരിച്ച് ഒന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. അല്ല, അസിമോൾ എന്നെ കൊണ്ടുപോകുന്ന ഫോട്ടോയും വീഡിയോ എടുക്കാനൊന്നല്ല, അവിടെ തന്നെ ഒരു പാർക്ക് ഉണ്ട് കേട്ടോ, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയൊരു ഏരിയ ഉണ്ട്. അപ്പോൾ അവിടേക്കാണ് എന്നെ വലിച്ച് കൊണ്ടുപോകണം കേട്ടോ. അവൾക്ക് ഫോട്ടോ എടുക്കണം വീഡിയോ എടുക്കണം എന്നൊരു മൈൻഡേ ഉണ്ടായിരുന്നില്ല, അവൾക്ക് കളിക്കണം എന്നുള്ള മൈൻഡേ ഉണ്ടായിരുന്നുള്ളൂ. ഡാൻസിൻ്റെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഡാൻസ് കളിക്കാനൊക്കെ അടിപൊളി ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ അസിമോളെ പിക്കും വീഡിയോ ഒക്കെ എടുത്തേക്കണം കേട്ടോ. എന്നാലും പെണ്ണിന് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ വീഡിയോ എടുക്കുക ഫോട്ടോ എടുക്കുക എന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞ മാതിരി ഇങ്ങനെ റോസ് പൂവൊക്കെ തരുന്ന പോലെ കാണിക്കണമൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ വേറെ ഡാൻസ് ആയിരുന്നു കേട്ടോ, ഇവർ തന്നെ വേറെ ഡാൻസ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ഡാൻസ് ഇങ്ങനെ കണ്ടിരിക്കാൻ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പുതിയണ്ണിൻ്റെ കൂടെ നിന്ന് ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനും അസിമോളും കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് കണ്ടുനോക്കി.
ഞങ്ങൾ കറക്കം കേട്ടോ.
അങ്ങനെ ഞാനും അസിമോളും സ്ലോ മോഷനിൽ നടന്നിട്ട് പിന്നെ ഞാൻ ഈ റോസ് പൂവും പിടിച്ചിങ്ങനെ നടക്കുകയാണ്. അതും റീലിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഷോർട്സ് ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് എൻ്റെ കസിനായിട്ട് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓള് ഞാൻ പറയണ രീതിയിലൊന്നും ഓള് വീഡിയോ എടുക്കണില്ല കേട്ടോ. അപ്പോൾ കുറേ കളിയാക്കുന്നുണ്ട് കേട്ടോ. ക്യാമറേൻ്റെ പിന്നിൽ നിന്ന് കണ്ട് എൻ്റെ കസിൻസൊക്കെ എന്നെ കുറേ കളിയാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ മാതിരിയൊന്നും എൻ്റെ കസിന് വീഡിയോ എടുത്ത് തരുന്നില്ല. അങ്ങനെ ഞാൻ അങ്ങോട്ടൊന്ന് നടക്കും ഇങ്ങോട്ടൊന്ന് നടക്കും, എങ്ങനെയെങ്കിലൊക്കെ ഒരു വീഡിയോ കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒരു ഷോർട്സ് ആക്കി ഇടാം എന്ന് കരുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറേ വീഡിയോ ഉണ്ടായപ്പോൾ ഷോർട്സിൽ ഒതുങ്ങണില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ മാമൻ്റെ വണ്ടിയിൽ വന്നിറങ്ങി. ഓല് പിന്നെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് അങ്ങനെ പോവാട്ടോ ചെയ്തത്.
പേരുണ്ട് പേരുണ്ട് മോളിയെ പേരിട്ടൊക്കെ.
ഏ റോസ് പൂ ഇങ്ങോട്ടാക്കി. പിന്നെ എൻ്റെ മൂന്ന് മേമന്മാർ പുതിയണ്ണിൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരെടുത്തുന്ന വീഡിയോ ഇട്ടതൊക്കെ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നതൊരു ടാറ്റാ.